നമസ്കാരം. വഖഫ് നിയമ ഭേദഗതി പാർലമെൻറ്റിൻ്റെ ഇരുസഭകളും പാസാക്കി. ഇനി പ്രസിഡന്റ് അതിൽ ഒപ്പിടുന്നതോടുകൂടി രാജ്യത്തെ നിയമമായി അത് മാറുകയാണ്. വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്തിയെന്ന് വെച്ച് കേരളത്തിലെ മുനമ്പത്തുകാരുടെ പ്രശ്നങ്ങൾ മുഴുവനും പരിഹരിക്കപ്പെട്ടു എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചുകൂടാ. കാരണം കേരളത്തിലെ മുനമ്പം എന്ന് പറയുന്ന പ്രദേശത്ത് waqfboard അവകാശവാദം ഉന്നയിച്ചതിൻ്റെ പേരിൽ 600ഓളം കുടുംബങ്ങൾ കുടിയിറക്കൽ ഭീഷണിയിലാണ്. അവർ ജനിച്ച മണ്ണിൽ നിന്നും കുടിയിറങ്ങേണ്ടി വരുന്ന വളരെ അസാധാരണമായ ഒരു സാഹചര്യത്തിലാണ് അവരുള്ളത്. ഇന്നുവരെ കഴിഞ്ഞ കുറേ നാളുകളായി ഏതാണ്ട് 175 ദിവസങ്ങളായി അവർ സമര രംഗത്തുണ്ട്. അതിനു മുന്നേയും അവരുടെ പോരാട്ടം പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും തുടർന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ആ മുനമ്പത്തുകാരുടെ സമരത്തിന് ഇതുവരെ ഒരു ആയുധമില്ലാത്ത അവസ്ഥയായിരുന്നു. ഒരു കച്ചിത്തുരുമ്പ് പോലും അവരുടെ കയ്യിലില്ലായിരുന്നു. നിയമത്തിൻ്റെ പിന്തുണ ഒട്ടുമേ ഇല്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അവർക്ക് നിയമത്തിൻ്റെ ഒരു പിന്തുണ ഉണ്ട്. അതിൻ്റെ വലിയൊരു ആവേശത്തിലാണ് അവർ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മുനമ്പത്തുകാരുടെ ആവേശം എത്രത്തോളമാണ് എന്ന് തൊട്ടറിയാനായി നമുക്ക് ഈ ചെറിയ ഒരു പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾക്ക് ഈ ബില്ല് പാസാക്കി തന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നായകൻ ശ്രീ നരേന്ദ്രമോദിയോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ആ അഭ്യർത്ഥന നമ്മുടെ സമരത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ശ്രീ ഫിലിപ്പ് തയ്യിൽ പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ ഇപ്പോൾ പറയുന്നതായിരിക്കും. ഫിലിപ്പിനെ സാദരം ക്ഷണിക്കുന്നു.
നമസ്കാരം എല്ലാവരോടും. ആദ്യമായിട്ട് ഇവിടെ നിൽക്കുന്ന എല്ലാവരോടും അത്ഭുത പ്രവർത്തകയായ മഞ്ഞുമാതാവിന്റെ നടയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കാരണം സാറേ, ഈ ഒരു നിമിഷം 3 വർഷം മുമ്പ്, 3.5 വർഷം മുമ്പ് ഈ വഖഫ് എന്ന് പറഞ്ഞ ഈ പേട്ട തേങ്ങ ഞങ്ങളുടെ തലയിൽ വീണിട്ട് ഇതെന്താണെന്ന് അറിയാതെ ഞങ്ങൾ നിന്ന് ഞങ്ങൾ വഖഫിന്റെ ഓഫീസിൽ പോയ ഒരു ചരിത്രമുണ്ട്. അപ്പൊ അവിടുത്തെ വഖഫിന്റെ അന്നത്തെ CEO ആയ ജമാൽ പറഞ്ഞു, നിങ്ങൾക്ക് waqfboard എന്താണെന്ന് അറിയില്ല, ഞങ്ങൾ ഇത്ര ലക്ഷം ആസ്തിയുള്ള ഒരു സ്വത്തുള്ള ഒരു ടീമാണ്, ഞങ്ങൾക്ക് 110ഓളം വേൾഡിലെ ഇന്ത്യയിലെ ഫേമസ് വക്കീലന്മാരുണ്ട്, അതുണ്ട് ഇതുണ്ട്, അത് കാരണം ഭാവിയിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളും waqfboard എന്താണെന്ന്. പക്ഷേ സാറ്, ഞങ്ങൾക്ക് ഇത് എന്താണെന്ന് അറിയാതെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ സജീവ പ്രവർത്തകനായിരുന്നു സജാവ്, ഇവിടുത്തെ സമരസമിതിയിലുള്ള എൻ്റെ ബ്രദർ കൂടിയ സെബാസ്റ്റ്യൻ വഖഫ് ബോർഡിന്റെ അന്നത്തെ CEO ജമാലിനോട് പറഞ്ഞു, സാറേ ഞങ്ങൾ സാധാ മത്സ്യത്തൊഴിലാളികളാണ്, ഞങ്ങൾക്ക് എന്താണ് waqfboard എന്നൊന്നും കൂടി അറിയാൻ പാടില്ല. സാറിന്റെ പോലെ ശക്തിയോ സാറിന്റെ പോലെ സാന്നിധ്യങ്ങളോ സാറിന്റെ പോലെ സന്നാഹങ്ങളോ ഒന്നുമില്ല. പക്ഷെ സാറ് മനസ്സിൽ വെച്ചോ, വഖഫ് ബോർഡിന്റെ അടിവേരെടുക്കുന്ന ആദ്യത്തെ ആണിക്കല്ലായിരിക്കുള്ളൂ ഈ മാതാവിന്റെ മണ്ണെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ പറഞ്ഞു, Mister Jamal, if you are hearing us, keep in mind, ഞങ്ങൾ അന്ന് നിങ്ങളോട് പറഞ്ഞതാണ് വഖഫ് ബോർഡിന്റെ അടിവേരളക്കണ ആദ്യത്തെ ആണിക്കല്ലായിരിക്കുള്ളൂ ഈ മാതാവിന്റെ മണ്ണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, അത്ഭുത പ്രവർത്തകയായ മാതാവിന്റെ മണ്ണിലേക്ക് ആർക്കൊക്കെ എന്തെങ്കിലും കാര്യം സാധിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നേക്കുന്നത്, ഇവിടെ വന്ന് പറഞ്ഞാൽ മതി, നിങ്ങളുടെ കാര്യം സുന്ദരമായിട്ട് കിട്ടും.
അതുകൂടാതെ സാറേ, ഇനിയൊരു അഭ്യർത്ഥനയാണ് സാറേ. സാർ, അതായത് ഞങ്ങൾ ഇത്രയും സമരം ചെയ്യുന്ന ഈ സമര നേതാ സാറിനറിയാലോ, എല്ലാവരും സാധാരണക്കാരിൽ സാധാരണക്കാർ. ഞങ്ങൾക്ക് 3 ദിവസമായിട്ട് മുനമ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ പേര് ഫിലിപ്പ് ജോസഫ് എന്നാണ്. ഫിലിപ്പ് ജോസഫ് മുനമ്പം എന്ന് ഇന്ത്യയിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് എവിടെ നിന്ന് പോസ്റ്റ് ചെയ്താലും എൻ്റെ വീട്ടിൽ പോസ്റ്റ് കാർഡ് കിട്ടും. കാരണം അത്രയ്ക്ക് ഫേമസ് ആയിപ്പോയി ഞങ്ങൾ. അപ്പോൾ സാറ്, ഞങ്ങൾക്ക് ചെയ്യേണ്ട ഒരു സഹായം, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഈ അമ്മച്ചിമാർക്ക് കുറച്ച് പേർക്ക് ഡൽഹിയിൽ വന്ന് നമ്മുടെ നരേന്ദ്രമോദിജിയെ കണ്ട് ഒരു നന്ദി പറയണമെന്നൊരു ആഗ്രഹമുണ്ട്. ഞങ്ങൾ നടന്നെങ്കിലും അവിടെ എത്തിക്കോളാം സാറ്, ഞങ്ങൾ നടന്നെങ്കിലും അവിടെ എത്തിക്കോളാം. Thank you sir, that's all I want to say. Thank you.
ഇതാണ് മുനമ്പംകാരുടെ ഇപ്പോഴത്തെ ആവേശം. അവർ ഒരു കാലത്ത് വഖഫ് ബോർഡ് എന്താണ് എന്നറിയാത്ത ഒരു കാലത്ത് വഖഫ് ബോർഡിന് മുന്നിൽ പോയി യാചിച്ചു, എന്താണ് ഞങ്ങളുടെ ഭൂമിക്ക് പറ്റിയത്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, കുടിയിറക്കി വിടാതിരിക്കാൻ എന്തു ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, വഖഫ് ബോർഡ് എന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനമല്ല, അതിന് വലിയ അധികാരങ്ങളുണ്ട്, അതിൻ്റെ പവർ എന്താണ് എന്ന് നിങ്ങൾ ഇനി അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ വഖഫ് എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ അടിവേരിളക്കുന്നതിൻ്റെ തുടക്കമായി കഴിഞ്ഞു എന്നവർ വിശ്വസിക്കുന്നു. മാത്രമല്ല, വഖഫ് ബോർഡ് ഉന്നയിച്ചിട്ടുള്ള ഈ അവകാശവാദത്തെ തരണം ചെയ്യാനായി ഇവിടെ നൂറുകണക്കിന് അമ്മമാർ സമരമിരുന്നു. ഈ അമ്മമാർക്ക് നരേന്ദ്രമോദിയെ നേരിൽ കാണണം എന്നൊരാഗ്രഹം കൂടി BJP നേതാക്കൾക്ക് മുമ്പിൽ ഈ സമര രംഗത്തെ മുന്നണി പോരാളിയായ ഈ യുവാവ് പങ്കുവച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ അത് നടന്നേക്കും. എന്തായാലും മുനമ്പത്തെ ജനത, മുനമ്പത്തെ സമരഭടന്മാരിലെ അമ്മമാർ, ഒരു സംഘം ആളുകൾ ഒരുപക്ഷെ പ്രധാനമന്ത്രിയെ അടുത്തു തന്നെ കാണാനുള്ള സാധ്യതയും ഒരുങ്ങുന്നുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.